ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ഡേവിഡ് കാറ്റാലയുടെ സൈനിങ് ആരാധകർക്കത്ര സന്തോഷമുണ്ടാക്കിയിട്ടില്ല. മാനേജേറിയൽ കരിയറിൽ എക്സ്പീരിയൻസ് കുറവും എടുത്തു പറയത്തക്ക നേട്ടങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഡേവിഡ് കാറ്റാല ഇപ്പോഴേ വിമർശിക്കപ്പെടുന്നത്. ഈ കോച്ചിനെ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്നും സൂപ്പർ കപ്പ് കഴിയുമ്പോഴേ ഡേവിഡിനെ സാക്ക് ചെയ്യുമെന്നും ലൊബേറയോ ഇവാനാശാനെയോ മതിയായിരുന്നു എന്നാണ് ചില ആരാധകർ പറയുന്നത്. മാനേജ്മെന്റിനോടുള്ള ദേഷ്യം കൊണ്ടാണെങ്കിലും ഇത്രയധികം വിമർശനങ്ങൾ ഡേവിഡ് കാറ്റാല ഇവിടെ വരുന്നതിന് മുമ്പ് അർഹിക്കുന്നുണ്ടോ? മുൻപ് പരിശീലിപ്പിച്ച ക്ലബ്ബുകളിൽ നിന്ന് സാക്ക് ചെയ്യപ്പെട്ടു എന്നത് ശരിയാണ്. പക്ഷേ ISL different ആണ്. മുൻപ് നേട്ടങ്ങളില്ലായിരുന്ന പല പരിശീലകരും ഇന്ത്യയിൽ വന്നിട്ട് ചരിത്രം തിരുത്തിയിട്ടുണ്ട്. മനോലോയും ലൊബേറയും നമ്മുടെ ഇവാനാശാനും പോലും ISLൽ എത്തുന്നതിന് മുമ്പ് ഹൈ പ്രൊഫൈൽ പരിശീലകർ ആയിരുന്നില്ല. ഇവാനാശാൻ ബ്ലാസ്റ്റേഴ്സ് കോച്ച് ആകുന്നതിന് മുമ്പ് വെറും 5 വർഷത്തെ കോച്ചിങ് എക്സ്പീരിയൻസേ ഉണ്ടായിട്ടുള്ളൂ. ഡേവിഡ് കാറ്റാല വരുന്നതിന് മുമ്പ് തന്നെ ജഡ്ജ് ചെയ്ത് അദ്ദേഹത്തെ ഇകഴ്ത്തുന്നത് മോശമാണ്. ISLൽ വന്ന സ്പാനിഷ് പരിശീലകർ ഏറെ പഴി കേൾപ്പിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. തള്ളിപ്പറഞ്ഞവരെ കൊണ്ട് കൈയടിപ്പിക്കാൻ ഡേവിഡിന് കഴിയട്ടെ.